ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. എൻഎസ്എസ് പന്തളം താലൂക്ക് യൂണിയന്റെ രാമായണ മാസാചരണം തട്ടയിൽ ഇടയിലേത്ത് മന്നം സ്മാരക ക്ഷേത്രത്തിൽ എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
യൂണിയനിലെ 86 കരയോഗങ്ങളും വനിതാ സമാജങ്ങളും സ്വയം സഹായ സംഘങ്ങളും ബാലസമാജങ്ങളും ചേർന്ന് അതാത് കരയോഗങ്ങളിൽ രാമായണ മാസാചരണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ union secretary K K Padmakumar, inspector Arun Aravind, Idayileth കുടുംബയോഗം president advocate K Jyothikumar, union committee അംഗങ്ങളായ A K Vijayan, K Sreedharan Pillai, C P Hemachandran Pillai, S Jayachandran Pillai, Sreekumar Edappon, G Kusumakumari, P N Ramakrishnapillai, R Soman Unnithan, C R Chandran, R Harishankar, K Mohanan Pillai, ആധ്യാത്മിക പഠന കേന്ദ്രം കോർഡിനേറ്റർ കെ മധുസൂദനക്കുറുപ്പ്, വനിതാ യൂണിയൻ ഭാരവാഹികളായ ലേഖ ജി നായർ, എസ് അശ്വതി, ശാന്തി എസ് നായർ, രാധാമണിയമ്മ, വിവിധ കരയോഗം ഭാരവാഹികൾ, വനിതാ സമാജം ഭാരവാഹികൾ, കുടുംബയോഗം അംഗങ്ങൾ, മറ്റു പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓഗസ്റ്റ് 16-ന് രാമായണ മാസാചരണ സമാപനം നടക്കും. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.